കണ്ടിട്ട് മൗലവി അടുത്ത വരവിന് പറ, ഞാനിപ്പോ ഇതിലൊന്നും കടക്കുന്നില്ല, ഹക്കുള്ളതുകൊണ്ടായിരിക്കും. ഇനി മൂപ്പര് ഹക്കൊന്ന് കേൾക്കണം. നിങ്ങൾക്ക് ഹക്കിപ്പോ ഒരുപാട് കേട്ടുപോയി നമ്മൾ, എന്നാൽ ഒന്നും കൂടി കപ്പിച്ചേരാം. മൂപ്പര് ഹക്ക് പറയുന്ന കേട്ടോളി. മൂപ്പര് പറയുന്നത് കീഴന ഓർക്ക്, കീഴന ഓർക്കിന്റെ മൂപ്പര് പറയും. കാരണം മൂപ്പർക്ക് എന്ത് വേഷവും കെട്ടാലോ. മൂപ്പര് പറഞ്ഞല്ലോ ഓരോ സ്ഥലത്തുള്ള ഭൂരിപക്ഷം അനുസരിച്ചിട്ട് വേഷം കെട്ടണം എന്നാണല്ലോ. അപ്പൊ മൂപ്പര് പറയാ കീഴന ഓറുടെ തന്നെ ഫത്വകളും പുസ്തകങ്ങളും ഉണ്ട്. അതിലുണ്ട് പോലും എന്ത്, പെണ്ണുങ്ങള് ജുമാ ജമാഅത്തിന് വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാലശേഷവും പോയിട്ടുണ്ട്. കീഴനോറുടെ തന്നെ ഫത്വകളിലും പുസ്തകങ്ങളിലുണ്ട്. മൗലവി നാദാപുരത്ത് വന്നിട്ടല്ലേ നിങ്ങൾ ശുദ്ധ കളവ് പറയുന്നത്? എന്താ മൂപ്പർക്ക് പറഞ്ഞുകൂടാത്തത്? നാദാപുരത്തെ പുത്തൻ പള്ളിയിൽ മൈക്ക് വെച്ചിട്ട് ആ ഖുത്ബ തന്നെ മൗലവിയല്ലേ അത് വെച്ചുവിട്ടവനെ.
കീഴനവോറുടെ തന്നെ ഫതാവകളിൽ, അദ്ദേഹത്തിന്റെ തന്നെ ഫത്വകളിലും പുസ്തകങ്ങളിലുമൊക്കെ നമുക്ക് കാണാം. കീഴനവോറുടെ തന്നെ ഫതാവകളിൽ, അദ്ദേഹത്തിന്റെ തന്നെ ഫത്വകളിലും പുസ്തകങ്ങളിലുമൊക്കെ നമുക്ക് കാണാം. കീഴനവോറുടെ തന്നെ ഫതാവകളിൽ, അദ്ദേഹത്തിന്റെ തന്നെ ഫത്വകളിലും പുസ്തകങ്ങളിലുമൊക്കെ നമുക്ക് കാണാം. എന്ത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ വഫാത്തിന്റെ ശേഷം എത്രയോ കാലങ്ങൾക്ക് ശേഷം ഉമർ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ഭാര്യ ആതിക ബീവിയടക്കം പള്ളിയിലേക്ക് ജമാഅത്തിന് പോയിട്ടുണ്ട്.
കേട്ടില്ലേ? മൗലവിയെ ഞാൻ വെല്ലുവിളിക്കുന്നു. കീഴന ഉസ്താദിന്റെ ഒരു ഫത്വ, കീഴന ഉസ്താദിന്റെ തന്നെ ഒരു പുസ്തകം, അത് നിങ്ങൾ കൊണ്ടുവന്ന് ഏതെങ്കിലും ഒരു സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകന്റെ മുന്നിൽ ഹാജരാക്കാൻ നിങ്ങൾക്കോ നിങ്ങളെ അനുയായികൾക്കോ നേതാക്കൾക്കോ നിങ്ങളെ കൂട്ടത്തിൽ ഇബ്ലീസ് മുതൽ കിന്നോളമുള്ള ഏതെങ്കിലും ഒരു വ്യക്തിക്ക് സാധിക്കുമോ? ഞാൻ വെല്ലുവിളിക്കാം. കീഴന ഉസ്താദിന്റെ തന്നെ നല്ല തന്നെയാണ്. കീഴന ഉസ്താദിന് അങ്ങനെ ഒരു പുസ്തകമുണ്ടോ? അങ്ങനെ ഒരു ഫത്വ ഉണ്ടോ? കളവ് പറയുന്നതിൽ ഒരു അതിരി എന്താണ്? എന്ത് കളവ്? മൂപ്പര് ഹക്കുള്ളത് കൊണ്ടാണ് നമ്മളെ കൂടെ ആള് വരുന്നത്. നല്ല ഹക്ക. ഇനി ആരുടെയോ ഹക്ക് മൂപ്പര് കയ്യിലാക്കിയിട്ടുണ്ടോന്നറിയില്ല. നേരെ മറിച്ച് ബഹുമാനപ്പെട്ട ഇമാമുന ശാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ വ്യക്തമായി പറഞ്ഞതാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വീട്ടിൽ തന്നെ ഭാര്യമാരും പെൺകുട്ടികളുമടക്കം ധാരാളം സ്ത്രീകളുണ്ടായിട്ട് ഫമാ അലിംതു മിൻഹുന്ന ഇംറാത്തൻ ഖറജത് ഇലാ ശുഹൂദി ജുമുഅത്തിൻ വലാ ഇലാ ജമാഅത്തിൻ ഗൈരിഹാ ഫീ ലൈലിൻ വലാ നഹാർ. ഒരു രാത്രിയോ പകലിലോ ഒരൊറ്റ ജുമുഅക്കോ ജമാഅത്തിനോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വീട്ടിൽ നിന്ന് ഒരു സ്ത്രീയും പുറപ്പെട്ടു പോയതായി ഞാൻ ഒട്ടാകെ പരിശോധിച്ചിട്ട് കാണുന്നില്ലെന്നും സഹാബികൾ, ആ സഹാബികൾ ഒരാളും തന്നെ അതാ സ്ത്രീകൾക്ക് പള്ളിയിൽ പോകാൻ വേണ്ടി അനുമതി കൊടുത്തതായി കാണുന്നില്ലെന്നും വലൗ കാന ലഹുന്ന ഫീ ദാലിക ഫളലുൻ, എന്തെങ്കിലും ഒരു പുണ്യം സ്ത്രീകൾ പള്ളിയിൽ പോകുന്നതിനുണ്ടെങ്കിൽ ലാമറൂഹുന്ന ബിഹി വലാ അദ്നൂ ലഹുന്ന ഫീഹി, സ്ത്രീകൾക്ക് അതാ സഹാബത്തും താബിഈകളുമൊക്കെ പള്ളിയിൽ പോകാൻ നിർദ്ദേശിക്കുകയും അവരനുമതി കൊടുക്കുകയും ചെയ്യുമായിരുന്നു. പക്ഷേ അതുണ്ടായിട്ടില്ല.
അതുകൊണ്ടൊരു പുണ്യവും സ്ത്രീകൾ പള്ളിയിൽ പോകുന്നതിലില്ല എന്ന് ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു പച്ചയായി പറഞ്ഞത് ഇഖ്തിലാഫുൽ ഹദീസ് എന്ന ഗ്രന്ഥത്തിലില്ലേ? അതിൽ ഞാൻ നാദാപുരത്ത് കീർ ഉസ്താദിന്റെ ജീവിതകാലത്ത് തന്നെ ബഹുമാനപ്പെട്ടവർ എനിക്ക് മുജാഹിദിനെ എതിർക്കാൻ വേണ്ടി പ്രചോദനം നൽകിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഞാനത് ലഘുലേഖയിൽ പ്രസിദ്ധീകരിച്ചതും നാദാപുരത്തുകാർക്കറിയില്ലേ? അതിന്റെ കോപ്പി ഇന്നും സൂക്ഷിക്കപ്പെട്ടിട്ടില്ലേ? എന്തിനാണ് ഈ പച്ചക്കള്ളം മൗലവി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? എന്നാൽ സഹോദരന്മാരെ, ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യ ആതിക ബീവി റളിയല്ലാഹു അൻഹാ വബുയൂതുഹുന്ന ഖൈറുൽ ലഹുന്ന, സ്ത്രീകൾക്ക് വീട്ടിൽ വെച്ച് നിസ്കരിക്കുന്നതാണ് ഖൈറു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ വിവരം മഹദിക്ക് ലഭിക്കാത്തതിനാൽ പള്ളിയിൽ പോകാൻ വേണ്ടി ഒരുങ്ങിയിരുന്നു, പുറപ്പെട്ടിരുന്നു. ആ പുറപ്പെട്ട സമയത്ത് മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു വഴിക്ക് പോയി നിന്നിട്ട് അടിച്ച് വീട്ടിലേക്ക് തന്നെ തിരിച്ചയക്കുകയല്ലേ ചെയ്തത്. അത് ചരിത്രത്തിന്റെ ഗ്രന്ഥങ്ങളിലില്ലേ? ഇബ്നു കസീർ അത് വ്യക്തമായി അൽ ബിദായത്തു വന്നിഹായയിൽ രേഖപ്പെടുത്തിയിട്ടില്ലേ? അതുപോലെ സ്വർഗത്തിലാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രഖ്യാപിച്ച മറ്റൊരു മഹാനായ സുബൈർ റളിയല്ലാഹു അൻഹു അതേ ആതിക ബീവി റളിയല്ലാഹു അൻഹാ അറിവില്ലാതെ അതാ പള്ളിയിലേക്ക് പുറപ്പെട്ടപ്പോൾ അടിച്ചിട്ട് വീട്ടിലേക്ക് തിരിച്ചയച്ചിട്ടില്ലേ? അബ്ദുള്ള റളിയല്ലാഹു അൻഹു അറിവില്ലാതെ പള്ളിയിലേക്ക് വന്ന സ്ത്രീകളെ കല്ലിന്റെ കഷ്ണമെടുത്തെറിഞ്ഞ് വീട്ടിലേക്ക് തന്നെ പോകാൻ വേണ്ടി പറഞ്ഞത് അതാ അത്തർഹീബ് വത്തർഹീബിലില്ലേ? വീട്ടിൽ വന്ന അബൂബർസത്തുൽ അസ്ലമി റളിയല്ലാഹു അൻഹു എന്ന സഹാബി അവിടെയുള്ള ഉമ്മുവലദിനെ വീട്ടിൽ കാണാത്തതുകൊണ്ട് പള്ളിയിൽ പോയെന്ന് കേട്ടപ്പോ അല്ലാഹു തആല വീട്ടിൽ അടങ്ങി ഒതുങ്ങിയിരിക്കാനല്ലേ കൽപ്പിച്ചത് എന്ന് പറഞ്ഞ് ശകാരിച്ചത് അതാ ബഹുമാനപ്പെട്ട ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു ദുർറുൽ മൻസൂറിൽ രേഖപ്പെടുത്തിയിട്ടില്ലേ? ഇങ്ങനെ സഹാബത്തിന്റെ കാലത്ത് തന്നെ ഖുലഫാഉർ റാഷിദീങ്ങളെ കാലത്ത് പരിപൂർണമായി സ്ത്രീകൾ പോകുന്നത് തടയപ്പെട്ടു എന്ന് സഹീഹുൽ ബുഖാരിയുടെ വ്യാഖ്യാനത്തിൽ ബഹ്ജത്തുൻ നുഫൂസിൽ വ്യക്തമായി തന്നെ ഇമാം അബൂ ജംറത്തുൽ ഉന്ദുർസി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തിയിട്ടില്ലേ? ഇങ്ങനെ സർവ്വ ഇമാമിങ്ങളും ഈ കാര്യം രേഖപ്പെടുത്തുമ്പോൾ അതിനെതിരായി ബഹുമാനപ്പെട്ട കീയന ഉസ്താദ് പുസ്തകം എഴുതിയെന്ന് പറഞ്ഞാൽ വാസ്തവത്തിൽ കീയന ഉസ്താദിനെ നിസ്സാരപ്പെടുത്തലല്ലേ? കീയന ഉസ്താദ് ഈ കിതാബൊന്നും കണ്ടിട്ടില്ലെന്ന് വരുത്തി തീർക്കലല്ലേ? കീയന ഉസ്താദിനോടുള്ള വെറുപ്പ് പച്ചക്കള്ളം പറഞ്ഞിട്ട് നാദാപുരത്ത് ഈ മൗലവി പ്രകടിപ്പിക്കേണ്ടതുണ്ടോ? ഏതെങ്കിലും മുതഅല്ലിമീങ്ങളോ ഏതെങ്കിലും വിവരമില്ലാത്ത ആളുകളോ എന്തെങ്കിലും അറിവുകേട് എഴുതിയിട്ടുണ്ടെങ്കിൽ അപ്പോൾ തന്നെ സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാർ അതിനെ ചോദ്യം ചെയ്ത് പുസ്തകങ്ങളും ലഘുലേഖകളുമൊക്കെ ഇറക്കി ജനങ്ങളെ ബോധ്യപ്പെടുത്തിയതല്ലേ?
മൗലവി മൂപ്പര് പറഞ്ഞതൊക്കെ എന്താണ്? പോയില്ല, പോകണമെന്നല്ല. ഏതോ സ്ത്രീകൾ വാസ്തവത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് അറിയാത്തതിന്റെ പേരിൽ പോയി എന്ന് വന്നാൽ തന്നെ തെളിവാവോ? അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വീടാണ് ഖൈർ എന്ന് പറയുന്നതിന് മുമ്പ് കാലത്ത് പോയ സംഭവങ്ങളുണ്ട്. അത് തെളിവാകുമോ? അത് തെളിവായി ഉദ്ധരിക്കാൻ പറ്റുമോ? സ്ത്രീകൾ പള്ളിയിൽ പോകുന്നത് ജുമാ ജമാഅത്തിന് പോകുന്നത് പുണ്യമാണ് എന്നതിന് അത് തെളിവാക്കാൻ പറ്റുമോ? അത് തെളിവാക്കാൻ പറ്റാത്തത് കൊണ്ടല്ലേ പണ്ഡിതന്മാര് മുഴുവനും അത് വിരോധിക്കപ്പെട്ടതാണ്, മക്രൂഹാണെന്നും അതാ ഫിത്ന ഉണ്ടെങ്കിൽ ഹറാമ് തന്നെയാണെന്നും തുഹ്ഫയിൽ തന്നെ ഇബ്നു ഹജർ അൽ-ഹൈതമി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തിയില്ലേ? മഫാസിദു ഖുറൂജിഹിന്നൽ ആന മുഹഖഖത്തുൻ, ഇന്ന് സ്ത്രീകൾ പുറപ്പെടുന്നതിനാലുള്ള ഫസാദ് ഉറപ്പാണ്. അതുകൊണ്ട് അതാ തഹ്രീം ഹറാമാണെന്ന് പ്രഖ്യാപിക്കൽ കൊണ്ട് മുറിക്കണമെന്ന് വരെ കിഫായത്തുൽ അഖ്യാറിൽ ഇമാം ഹിസ്നി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തിയില്ലേ? അത് ഇമാം ഇബ്നു ഹജർ ഹൈതമി റളിയല്ലാഹു അൻഹു പോലും എടുത്തുദ്ധരിച്ച് അതിനെ സപ്പോർട്ട് ചെയ്തില്ലേ സഹോദരന്മാരെ? അതുപോലെ എത്രയെത്ര പണ്ഡിതന്മാരാണ് കാര്യം പറഞ്ഞത്. എന്നാ മൗലവിന്റെ വേറെ ഒരു രസം കേൾക്കണോ നിങ്ങൾക്ക്? മൗലവി പറയുന്നത്